اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. رضي الله عن كتب المكتوم والبرزخ المختوم وختم المحمدي المعلوم سيدنا ومولانا أبي العباس أحمد بن محمد التجاني رضي الله عنه. اللهم انفعنا به وبعلومه وأسراره يا رب العالمين. ബഹുമാനരായ സദാത്യങ്ങളെ, നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മഹാനായ സയ്യിദ് മുഹമ്മദ് അബ്ദുൽ വാഹിദ് സൂസി അൻ-നളീഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ദുർറത്തുൽ ഖരീദിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ തുടങ്ങിയത്. അതിൽ മഹാനവർകൾ ഈ ഭാഗത്തിൽ പ്രധാനമായിട്ട് തുടങ്ങി വെച്ച വിഷയം തന്നെ അദബിനെ കുറിച്ചായിരുന്നു. നമ്മളൊക്കെ അന്ന് കേട്ട വിഷയമാണ്. അള്ളാഹുവിലേക്കുള്ള പ്രയാണത്തിൽ, നമ്മൾ ആത്മീയമായ ഈ ഒരു സഞ്ചാരത്തിൽ ഓരോ മനുഷ്യനുമുള്ള ഒരുപാട് ഉയർച്ചയിലേക്കുള്ള ഒരുപാട് ചവിട്ടുപടികൾ, ആ ചവിട്ടുപടികളിൽ ഒരിക്കലും താഴേക്ക് വീഴാതിരിക്കാനുള്ള ഒരു പിടിവള്ളിയാണ് സഹോദര്യങ്ങൾക്കിടയിലുള്ള നമ്മുടെ ഒരു അദബ് എന്നുള്ളത്. നമ്മുടെ ആത്മീയമായ ഉയർച്ചയ്ക്ക് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് നമ്മുടെ സഹോദരങ്ങൾക്കിടയിൽ, ഇഖ്വാനികൾക്കിടയിൽ അദബ് പാലിക്കുക എന്നുള്ളത്. ആ വിഷയം നമ്മൾ പറഞ്ഞതാണ്. മഹാനവർകൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അദബ് എന്ന കാര്യത്തെ അതിൻ്റെ പ്രധാനമായി അതിൻ്റെ എല്ലാം ഉത്ഭവമായി പറയുന്ന രണ്ട് ആയത്തുകളാണ്. ആ ആയത്ത് മുറുകെ പിടിക്കാനാണ് നമ്മോടൊക്കെ പറയുന്നത്. ഒന്ന്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളിലേക്ക് എന്ത് കൊണ്ടുവന്നുവോ ആ കാര്യത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. വമാ ആതാക്കുമുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ഒരു കാര്യങ്ങൾ ചെയ്യാനല്ല, മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞ പ്രവർത്തനം മാത്രമല്ല, കൽബ് കൊണ്ട് അംഗീകരിക്കുക, വിശ്വസിക്കുക, ഉൾക്കൊള്ളുക. എല്ലാ നിലയിലും നമ്മുടെ എന്തൊക്കെ യുക്തിപരമായ ബുദ്ധിപരമായ തോന്നലുകളോ നിലപാടുകളോ ഉണ്ടോ അതിനൊക്കെ അപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മിലേക്ക് എന്ത് കൊണ്ടുവന്നു ആ കാര്യങ്ങളെ അങ്ങനെ ഉൾക്കൊണ്ടു, വിശ്വസിച്ചു, ആദരിച്ചു, ബഹുമാനിച്ചു, ആ കാര്യത്തെ അങ്ങനെ മുറുകെ പിടിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇതാണ് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പന.
അതേപോലെ അതിൻ്റെ ബാക്കി ആയത്താണ് വമാ നഹാകും അൻഹു ഫൻതഹു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചതെന്തോ അത് നിങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കുക. അത് നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും നമുക്ക് എത്ര വേണ്ടപ്പെട്ട വിഷയമാണെങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചോ അത് നമ്മൾ വെടിയാൻ തയ്യാറാകുക. ഈ ഖുർആൻ ഈ ഒരു കൽപ്പന, ഈ ഒരു ആയത്ത്. അതേപോലെ മറ്റൊരായത്ത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് വളരെ ഉത്തമമായ ഒരു മാതൃകയുണ്ട്. ഈ രണ്ട് ആയത്തുകളാണ് മഹാനവറുകൾ അദബിന്റെ ഉത്ഭവ കേന്ദ്രമായിട്ട് പറയുന്നത്. ഒരുപാട് യുക്തിചിന്തകളും അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരുപാട് താല്പര്യങ്ങൾ, ആഗ്രഹങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മനുഷ്യനുണ്ടാവും. പക്ഷെ എന്തുണ്ടെങ്കിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യനും ഏറ്റവും ഉത്തമമായ ഒരു മാതൃക, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. അതേപോലെ നബി തങ്ങൾ എന്ത് നിങ്ങൾക്ക് കൊണ്ടുവന്നു ആ കാര്യങ്ങൾ അങ്ങനെ മുറുകെ പിടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് നിങ്ങളിൽ നിന്ന് തടഞ്ഞോ ആ കാര്യങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കുക. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെ അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും വെറുപ്പിന് വേണ്ടി നമ്മൾ വെറുക്കാനും അവിടുത്തെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ഇഷ്ടപ്പെടാനും തയ്യാറാവുക. സ്വന്തം പറഞ്ഞാൽ നമ്മുടെ സ്വന്തത്തെ അവിടെ സമർപ്പിക്കുക. ഇതാണ് അദബിൻ്റെ തുടക്കുന്നത്. എന്നിട്ട് മഹാനവർ പറയുകയാണ്, ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും ഇതിനെ പൂർണ്ണമായി വിശ്വസിച്ച് ഉൾക്കൊള്ളുകയാണെങ്കിൽ അവൻ അദബിൻ്റെ ഉന്നതമായ ഒരു സ്ഥാനം അവൻ കരസ്ഥമാക്കി. ഇനി ഈ രണ്ട് ആയത്തുകളെ വേണ്ട പോലെ മനസ്സിലാക്കാതെ വേണ്ട പോലെ ഉൾക്കൊള്ളാതെ അങ്ങ് തള്ളിക്കളയുകയാണെങ്കിൽ അവൻ ആ സാഹത്തില്ലാതെ അദബിൻ്റെ ആ പരിസരത്തുനിന്ന് തന്നെ തെറിച്ചവനാണ് എന്ന് മഹാനവർകൾ പറയുകയാണ്. എന്നിട്ട് പറയുന്ന അദബിന്റെ വിഷയത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ അതൊക്കെ ഒരുപാട് ഫറായിലുകളായ നിർബന്ധമായ ഒരുപാട് കാര്യങ്ങളാണ് അദബ് എന്ന് പരിശുദ്ധ ദീനിൽ പറയപ്പെടുന്നത് എന്തും. കാരണം അള്ളാഹും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഇഫ്അൽ എന്ന് പറയുകയാണെങ്കിൽ അത് പ്രവർത്തിക്കൽ അവന്റെ മേൽ നിർബന്ധമായ ഒരു കാര്യമാണ് എന്ന തിരിച്ചറിവ്. അതേപോലെ അള്ളാഹും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ തഫ്അൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞാൽ ആ കാര്യത്തെ ഉപേക്ഷിക്കലും അവന്റെ മേൽ നിർബന്ധമാണ്. അപ്പൊ നമ്മൾ അദബിനെ പലപ്പോഴും നമ്മൾ പല രീതിയിലായിരിക്കും മനസ്സിലാക്കുന്നത്. അദബ് എന്ന് പറയുമ്പം ചിലപ്പോൾ നമ്മൾ ഭാഷയിൽ മാടിക്കെട്ട് അഴിക്കുക, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക, പ്രത്യക്ഷമായ ചില കാര്യം അതും ഇല്ലാത്തവരുണ്ടാകാം. അതിനായിരിക്കും നമ്മളൊക്കെ വലിയ കാര്യങ്ങളായിട്ട് കാണുന്നുണ്ടാകാം. പക്ഷെ ഇവിടെ മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഉദ്ധരിക്കുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദബനി റബ്ബി ഫഅഹ്സന തഅദീബി. എൻ്റെ റബ്ബ് എന്നെ അദബ് പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, ഫഅഹ്സന തഅദീബി, എൻ്റെ ഈ അദബിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഭംഗിയാക്കി വളരെ നന്നാക്കി തന്നു എന്ന് കൂടി. അപ്പൊ പിന്നെ എന്താണ് അദബ്? തങ്ങൾ വിശദീകരിക്കുന്നു. അദബ് എന്ന് പറഞ്ഞാൽ തഹദീബുല്ലാഹിരി വൽ ബാത്തിൻ, ഉള്ളും പുറവും സ്ഫുടമാക്കുക, ശുദ്ധമാക്കുക. ഒരു മനുഷ്യന് നന്നാവാന്നൊക്കെ നമുക്ക് അറിയാം, പലരും പല രീതിയിൽ നടക്കും. നന്നാവാൻ തോന്നുമ്പോൾ ആദ്യമായി ചെയ്യാൻ തുടങ്ങുന്ന കാര്യം എന്താ? എന്തെങ്കിലും ഇബാദത്താണോ, വേഷത്തിൽ മാറ്റം വരുത്തലാണോ? നമ്മുടെ മുന്നിൽ പ്രധാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആത്മീയമായ സംസ്കരണമാണ്, ആ ഒരു വിശുദ്ധിയാണ്. ഇവിടെ രണ്ട് കാര്യം, നമ്മുടെ ലാഹിറുണ്ട്, ബാത്തിനുണ്ട്. ബാഹ്യമായി കാണുന്ന കാര്യങ്ങൾ, ബാത്തിനിയായ നമ്മുടെ ചിന്തകൾ, നമ്മുടെ കൽബിൻ്റെതായ രീതികളും തോന്നലുകളും ചിന്തകളും വിശ്വാസങ്ങളും. അത് ഏതൊരു മനുഷ്യനും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ബാഹ്യം നന്നാക്കുക എന്നുള്ളത്. നമ്മളൊക്കെ ചില വീഡിയോകളിൽ കാണാം, കുറച്ച് പല യൂട്യൂബർമാരൊക്കെ ഈ റോഡുകളൊക്കെ അലഞ്ഞു തിരിഞ്ഞ് വളരെ ആ ഒരു അവസ്ഥയിൽ നടക്കുന്ന ആൾക്കാരെ പിടിച്ചു കൊണ്ടുവന്നു, മുടി മുറിച്ചു, താടി മുറിച്ചു, കുളിപ്പിച്ചു, നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഒരു 10 മിനിറ്റ് കൊണ്ട് പുതിയൊരു മനുഷ്യനായി മാറിയ ആൾക്കാർ. മനുഷ്യന്റെ ബലാഹിർ വൃത്തിയാക്കാൻ കുറഞ്ഞ പണിയേ വേണ്ടു. എന്നാൽ വളരെ മെനക്കേടുള്ള കാര്യം അത്. നമ്മളൊരാളെ കണ്ടാൽ എഴുന്നേറ്റ് നിന്നത് കൊണ്ടായില്ല, അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ നമ്മുടെ ശബ്ദം താത്തി സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ വേറെന്തെങ്കിലും അദബായി പരിഗണിക്കുന്ന പ്രകടനങ്ങൾ ചെയ്തത് കൊണ്ടായില്ല. യഥാർത്ഥത്തിൽ അദബ് എന്നാൽ മഹാനായ തങ്ങൾ പറയുന്നു, ഫൽ അദബ് തഹദീബുല്ലാഹിരി വൽ ബാത്തിൻ, മനുഷ്യന്റെ ഉള്ളും പുറവും ഒരുപോലെ സംശുദ്ധമാക്കലാണ് അദബ് എന്നുള്ളതെന്ന്. അപ്പൊ നമ്മുടെ ഈ അദബ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ അത് വെറും ബാഹ്യമായ ഒരു പ്രകടനമായാൽ അദബാവില്ല. യഥാർത്ഥ അദബാകണമെങ്കിൽ ഇത് പ്രകടിപ്പിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്ന കാര്യമേ നമ്മുടെ ഇഖ്വാനികൾക്കിടയിൽ തന്നെ നോക്കാം. സയ്യിദുൽ ശേഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രതിനിധികളായി തങ്ങളിലേക്ക് അറിയിക്കുന്ന ദാലുകളായിട്ടാണ് നമ്മുടെ ഇഖ്വാനികളൊക്കെ. അപ്പൊ ആരെ കാണുമ്പോൾ നമ്മളൊരു ബഹുമാനം കൊടുക്കുന്നെങ്കിൽ അത് വെറും വാക്കുകളിലോ നമ്മുടെ പ്രവർത്തനങ്ങളിലോ ഉള്ള ഒരു പ്രകടനങ്ങൾക്കപ്പുറം സയ്യിദുൽ ശേഖ് റളിയല്ലാഹു അൻഹുവിനോട് തങ്ങളിന്നുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ എത്രമാത്രം അദബ് കാണിക്കും, അതിൻ്റെ ചെറിയ അടയാളങ്ങളിലും ഇവിടെയെങ്കിലും നമ്മൾ കാണിക്കാൻ സന്നദ്ധരാകണം. ആ ഒരു നിയത്തിലായിരിക്കണം നമ്മുടെ ഇടയിൽ കാണിക്കുന്ന അദബുകളെല്ലാം.
അതേപോലെ ഒരു മനുഷ്യന്റെ, ഒരു അബുദിന്റെ ളാഹിറും ബാത്തിനും രണ്ടും ഒരുപോലെ ശുദ്ധിയാകുമ്പോഴാണ് അവനൊരു സൂഫിയൻ, അദീബൻ, അദബുള്ള ഒരു സൂഫിയായി മാറുന്നത് എന്ന്. അതുകൊണ്ട് പ്രധാനമായി നമ്മുടെ ചിന്തകളിൽ, കാരണം നമ്മൾക്ക് പ്രകടനങ്ങൾ ആർക്കും സുഖമായിട്ട് ആരോടും എന്തും കാണിക്കാൻ പറ്റും, പക്ഷെ ഉള്ളില്ലെങ്കിൽ അതൊക്കെ അഭിനയമായി മാറും. അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു സവാബും ഉണ്ടാവില്ല. അപ്പൊ നിരന്തരം ചെയ്യേണ്ടത് പലതിനോടും അദബ് കാണിക്കണമെങ്കിൽ അതിൻ്റെയൊക്കെ പ്രേരകമായ ഒരു കാര്യമാണ് ആ വിഷയത്തോടുള്ള ഒരു ആദരവ് നമ്മുടെ കൽബിൽ ഉണ്ടാകുക എന്നുള്ളത്. മോശമായ ധാരണകൾ നമ്മുടെ ഇടയിൽ തന്നെ എന്തെങ്കിലും ഒരു വ്യക്തിക്ക് സംഭവിച്ച തെറ്റിൻ്റെ പേരിൽ ആ മനുഷ്യനോടൊരു ഇകഴ്ത്തൽ നമ്മുടെ കൽബിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ പരാജയപ്പെട്ടത് ആ മനുഷ്യനെ നമ്മളായിരിക്കുന്നുള്ളത്. അങ്ങനെയുള്ള എല്ലാ ധാരണകളും നിരന്തരം മാറ്റി മാറ്റി ഓരോ സഹോദരങ്ങൾക്കുമിടയിലുള്ള ഖൈറുകളെ നമ്മൾ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് നല്ല മനസ്സോടെ, നല്ല ഭാവനയോടെ, ബഹുമാനത്തോടെ, ആദരവോടെ അവരെ കാണാം. എന്നിട്ട് നമ്മൾ അത് പിന്നെ മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥ അദബായി മാറുന്നത്. അത് നമ്മുടെ എല്ലാ വിജയത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് മഹാനായ സയ്യിദ് നദീഫി റളിയല്ലാഹു അൻഹു തങ്ങളിവിടെ പറയുന്നത്. അതേപോലെ അദബിന്റെ പ്രകടന രീതികൾ തന്നെ ഒരിക്കലും മക്കാരിമുൽ അഖ്ലാഖ് എന്ന് പറയാ നല്ല നല്ല സ്വഭാവങ്ങൾ, നല്ല നല്ല സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കലോടുകൂടിയാണ് ഒരു മനുഷ്യന്റെ അദബ് പൂർണ്ണമാകുക എന്നുള്ളത്. അപ്പൊ കൽബിലും വേണം, പുറത്തും വേണം. പുറത്ത് മാത്രം പോരാ, ഉള്ളിലും വേണം. അതേപോലെ മക്കാരിമുൽ അഖ്ലാഖും അത്രയും ആകർഷണീയമായ, അത്രയും സുന്ദരമായ സ്വഭാവങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ വേണം, അതിലൂടെ മാത്രമേ ഒരു മനുഷ്യന്റെ അദബ് പൂർത്തിയാവുകയുള്ളൂ എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദബനി റബ്ബി ഫഅഹസന തഅദീബി, എൻ്റെ റബ്ബ് എന്നെ അദബ് പഠിപ്പിച്ചു, ഫഅഹസന തഅദീബി, എൻ്റെ അദബിനെ വളരെ ഭംഗിയാക്കുകയും ചെയ്തു. സുമ്മ അമറനി ബികം ബിമകാരിമിൽ അഖ്ലാഖ്, എന്നിട്ട് എന്നോട് അത്രയും സുന്ദരമായ നല്ല നല്ല സ്വഭാവങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമ്മുടെ സ്വഭാവത്തിൽ ഇല്ലാത്ത ഒരുപാട് നല്ല സ്വഭാവങ്ങളുണ്ട്, നമ്മൾക്കത് പരിചയം പോലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ കാണുന്ന മോശമായ കാര്യങ്ങൾ അത് ഓരോന്നും നമ്മൾ തിരിച്ചറിഞ്ഞ് നീക്കുന്നതിലൂടെയായിരിക്കും നമുക്ക് നല്ല ഒരുപാട് സ്വഭാവങ്ങൾ ആർജിക്കാൻ സാധിക്കുക. പിന്നെ സ്വന്തം പോരായ്മ തിരിച്ചറിയാന്നുള്ള വലിയൊരു പാടാണ്. സ്വന്തം നന്മകൾ എന്തായാലും നമ്മുടെ മനുഷ്യന്റെ പ്രകൃതി, ആരൊരു വ്യക്തിയല്ല, മനുഷ്യന്റെ പൊതുവെ പ്രകൃതി അതാണ്. സ്വന്തം നന്മകൾ ചെയ്യാൻ വിചാരിച്ചതടക്കം അവൻ്റെ ലിസ്റ്റിലുണ്ടാകും, ചെയ്തതല്ല. തിന്മകൾ എത്ര ചെയ്താലും ചിലപ്പോൾ ഓർമ്മയിലുണ്ടാവില്ല. പക്ഷെ അവിടെ പൊതുവെ മറ്റുള്ളവരെ നേരെ തിരിച്ച് എന്തും ശ്രദ്ധയിൽപ്പെടും. അരിയിൽ കല്ല് കടിക്കുന്ന പോലെയായിരിക്കും മറ്റുള്ളവരുടെ സ്വഭാവത്തിലുള്ള ഓരോ കുറവുകളും പെട്ടെന്ന് കാണാന്നല്ലേ. അതിന് മഹത്തുക്കൾ പറയുന്ന രീതിയാണ് മറ്റുള്ള ജനങ്ങളെല്ലാം ഒരു കണ്ണാടിൻ്റെ സ്ഥാനത്ത് കാണാം. എന്തെങ്കിലും നന്മ കാണുകയാണെങ്കിൽ നമ്മൾ കണ്ണാടി നോക്കിയിട്ട് നമ്മളെ വിലയിരുത്തും. നന്മ കാണുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു നന്മ, മാഷാ അല്ലാഹ്, വളരെ സന്തോഷമുള്ള ഒരു കാര്യങ്ങൾ ഒരാൾ ചെയ്തത്, ഇത്രമാത്രം മതഭാഗട്ടെ അല്ലെങ്കിൽ എന്ത് ഹൈറായ കാര്യമാകട്ടെ ഒരാൾ ചെയ്തപ്പോൾ അതിൽ വളരെ ഒരു തൃപ്തി തോന്നിയാൽ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യാറുണ്ട്, ഉടനെ നമ്മിലേക്ക് നോക്കി, ഇല്ലെങ്കിൽ അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി ഒരാളൊരു മോശമായ ഒരു കാര്യമാണ് നമ്മൾ കണ്ടതെങ്കിൽ ആ മനുഷ്യനെ ഇകഴ്ത്തുന്നതിന് പകരം ഈ ഒരു മനുഷ്യൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മറ്റുള്ളവരിൽ കാണുന്ന ഖൈറുകളും ഷർറുകളുമെല്ലാം നമ്മുടെ സ്വന്തത്തെ സ്ഫുടം ചെയ്യാൻ, സംസ്കരിക്കാൻ ഉപകാരപ്പെടുന്നുള്ളത്. എന്നിട്ട് ഫഖാല, അതിനുശേഷം പറയുന്നു, ഒരുപാട് മക്കാരിമുൽ അഖ്ലാഖിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് ഓതിയ ആയത്താണ് ഖുദിൽ അഫ്വ വ ഉമുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. അഫ്വിനെ മുറുകെ പിടിക്കാൻ, വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് പലരും മടിക്കുന്നൊരു കാര്യമാണ്. ഇതൊക്കെ അദബിന്റെ ഭാഗമാണത്. എല്ലാവർക്കും അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് വേണം, റഹ്മത്ത് വേണം, കാരുണ്യം, അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ ഫദ്ലുകളും ഔദാര്യങ്ങളും അങ്ങേയറ്റം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ സ്വന്തം കുടുംബക്കാര്, സഹോദരങ്ങൾ ആർക്കെങ്കിലും ഒരു അഫു വിട്ടുവീഴ്ച ചെയ്യേണ്ട വിഷയമാണെങ്കിൽ അതൊക്കെ കാര്യം നമ്മൾ എത്രമാത്രം ഗൗരവമായി കാണുന്നുവോ അതിനനുസരിച്ച് നമ്മളൊരു മസിൽ പിടുത്തം പിടിക്കുന്നൊരു കാര്യമാണ്. അതെന്താണെങ്കിലും അള്ളാഹുവിൻ്റെ അഫ് വിട്ടുവീഴ്ച ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഖുദിൽ അഫ്വ, അഫിനെ മുറുകെ പിടിക്കാം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമുക്കറിയാം. ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, ഉപദ്രവങ്ങൾ എല്ലാം ഏൽക്കേണ്ടി വന്നിട്ടും അത്രയും അതുല്യമായ വിട്ടുവീഴ്ചയും ക്ഷമയും കാണിച്ചവരായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങേയറ്റം ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹു ഇവിടെ അവതരിപ്പിച്ചിട്ട് അങ്ങേയറ്റത്തെ താഴ്മയോടെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു. നബി തങ്ങൾ പറഞ്ഞു, താഴ്മ കാണിച്ചവരെയെല്ലാം അള്ളാഹു ഉയർത്തും. അതേപോലെ ലോകത്തുള്ള ഒരു മനുഷ്യൻ എന്നല്ല, ഒരു മലക്കിന് പോലും എത്തിപ്പെടാൻ പറ്റാത്ത ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോയി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചു എന്നുള്ളത്. അതുകൊണ്ട് താഴ്മ എന്നുള്ളത് ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നതല്ല. നമ്മുടെ ആ ഒരു ഈഗോ വെച്ച് നോക്കിയാൽ താഴ്മ വല്ല കുറച്ചിലായി തോന്നുന്നു.
അത് നമ്മുടെ സഹോദരന്മാർക്കുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ എല്ലാ സ്ഥലത്തും നമ്മൾ കാണിക്കുന്ന ഒരു വിഷയമാണ് വിനയവും താഴ്മയും അദബും എന്നുള്ളത്. റോഡിൽ പോലും ചെറിയ വീതി കുറഞ്ഞ റോഡാണ്, രണ്ട് വാഹനം മുഖാമുഖം വന്നു, ആരെങ്കിലും ഒരാൾ ഇറങ്ങിക്കൊടുത്താലേ മറ്റാൾക്ക് പോകാൻ കഴിയും. രണ്ടാളങ്ങനെ ഉറച്ചു നിൽക്കുക, റോഡിൻ്റെ അനക്കമില്ലാണ്ട്. അതുകൊണ്ട് നിങ്ങളെ അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ മഹത്തായ ഈ തസ്ബീഹ് പിടിച്ച് നടക്കുന്ന നമുക്കൊക്കെ യോജിക്കുന്ന പണിയാണോ അതെന്നുള്ളത്. അപ്പൊ നമ്മുടെ ഓരോ ഘട്ടത്തിലും പ്രത്യേകിച്ച് നമ്മുടെ സഹോദരന്മാർക്കിടയിൽ സുഹബത്തിന്റെ ഇടയിലൊക്കെ ഈ ഒരു അദബ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതൊക്കെ കാണിക്കുന്നവർക്ക് വളരെ ഉയരാനും അതിനെ നിസ്സാരവൽക്കുന്നവർക്ക് വലിയൊരു പരാജയത്തിനും ചിലപ്പോൾ അത് കാരണമായേക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. മഹാനായ യൂസുഫ് ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറയുന്നുണ്ട്, അദബ് കൊണ്ടാണ് ഇൽമിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ വായിച്ചെഴുതി പഠിക്കലല്ല, നമ്മുടെ അറിവും ഉള്ളിലുള്ള ബോധവും രണ്ടും രണ്ടാണ്. അദബിന്റെ വിഷയത്തിന് അദബ് കാണിക്കണം എന്നറിയാം, പക്ഷെ അദബ് കാണിക്കേണ്ട അവസരത്തിൽ അദബ് കാണിച്ച് കിട്ടാന്നുള്ളൊരു കാര്യമുണ്ടല്ല, അറിവും ബോധവും. അപ്പൊ ഇൽമിനെ വേണ്ട പോലെ മനസ്സിലാകണമെങ്കിൽ അദബ് വേണം. എന്നാൽ അദബ് ഉണ്ടെങ്കിലേ ഇൽമുണ്ടാകൂ, ഇൽമുണ്ടെങ്കിലേ അമല് സഹിഹാകും. ഓരോ കാര്യത്തെക്കുറിച്ച് യഥാർത്ഥമായ ബോധവും കാഴ്ചപ്പാടൊക്കെ ഉണ്ടെങ്കിലാണ് അതാത് അമലുകൾ സഹിയാകുക. എന്നാൽ ആ അമലുണ്ടെങ്കിലേ അള്ളാഹു താല ഹിക്മത്ത് നൽകും. പരിശുദ്ധ ദീനിന്റെ കാര്യങ്ങളിലൊക്കെ ഹിക്മത്ത് അള്ളാഹു നൽകുക അമലുള്ളവർക്കാണ്. എന്നാൽ ആ ഹിക്മത്തുള്ളവർക്കാണ് അള്ളാഹു സുഹൃദ് നൽകുക. സുഹൃദ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ച പരിത്യാഗം. ദുനിയാവിൽ ജീവിക്കുമ്പോഴും ദുനിയാവിനോടുണ്ടാകുന്ന അതിഅമിതമായ ഒരു ഇഷ്ടവും ഒരു കൊതിയും മനസ്സിൽ നിന്ന് ഒഴിവാക്കി ആവശ്യത്തിന് ഉപയോഗിക്കുക, ആവശ്യം കഴിഞ്ഞ് അതിൻ്റെ അഹലുകാരിലേക്ക് വിടാൻ കഴിയുക, ആ ഒരു അവസ്ഥക്കാണ് സുഹൃദ് എന്ന് പറയുക. അതുണ്ടാകണമെങ്കിൽ ഹിക്മത്ത് വേണം. എന്നാൽ സുഹൃദ് ഉണ്ടെങ്കിലേ ദുനിയാവിനെ ഉപേക്ഷിക്കാൻ കഴിയൂ. ദുനിയാവിനെ ഉപേക്ഷിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പരലോകത്തിൽ ആഗ്രഹിക്കാൻ കഴിയൂ. പരലോകത്തിൽ ആഗ്രഹമുള്ളവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ ഉന്നതമായ സ്ഥാനം വേണമെങ്കിൽ പരലോകത്തോട് അതിയായ ആഗ്രഹം വേണം. പരലോകത്തോട് ആഗ്രഹം വേണമെങ്കിൽ ദുനിയാവിനെ ഒഴിവാക്കാൻ തയ്യാറാകണം. ദുനിയാവിനെ ഒഴിവാക്കാൻ കഴിയണമെങ്കിൽ ഖൽബിൽ സുഹദ് വേണം. സുഹദ് ലഭിക്കണമെങ്കിൽ ദീൻ അവൻക്ക് ഹിക്മത്ത് വേണം. ഹിക്മത്ത് ലഭിക്കണമെങ്കിൽ അമല് വേണം. അമല് സഹിയാകണമെങ്കിൽ ഇൽമ വേണം. ഇൽമ വേണ്ട രീതിയിൽ അവന് ലഭിക്കണമെങ്കിൽ അദബ് വേണം. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം ലഭിക്കണോ, അദബ് ഓരോ മനുഷ്യനും വളരെ അത്യാവശ്യമാണ്.
മഹാനായ ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നു, അദബുൽ ഖിദ്മത്തി അഅസ്സു മിനൽ ഖിദ്മ. നമ്മളൊക്കെ ഖിദ്മത്ത് ചെയ്യാൻ ആഗ്രഹിക്കും. സാവി ഖിദ്മത്ത് ചെയ്യുന്നവരുണ്ട്, ഖദ്ദമീങ്ങൾക്ക്, മശായിഖന്മാർക്ക്, പലർക്കും ഖിദ്മത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അവസരം കിട്ടുമ്പോഴൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. ഇവർ പറയാണ്, അദബുൽ ഖിദ്മത്തി അഅസ്സു മിനൽ ഖിദ്മ. ഖിദ്മത്തിനേക്കാൾ വലുത് ഖിദ്മത്ത് ചെയ്യുമ്പോഴുള്ള അദബാണെന്ന്. വ്യത്യാസം മനസ്സിലായ? ഖിദ്മത്തിനേക്കാൾ വലുതാണ് ഖിദ്മത്ത് ചെയ്യുന്നതിലുള്ള അദബ് എന്ന്. അപ്പൊ എന്തെങ്കിലും ഒരു ഖിദ്മത്ത് പ്രത്യക്ഷത്തിൽ കാട്ടിക്കൂട്ടലല്ല, ആ ഖിദ്മത്ത് ചെയ്യുന്നതിലും എന്തുണ്ട്, അങ്ങനെയുണ്ട്. എന്ത് ബർക്കത്ത് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും കാട്ടിക്കോ, ഒരു മഹാനെ വെറുപ്പിച്ചിട്ടാണെങ്കിലും ബർക്കത്തിന്റെ പേരും പറഞ്ഞ്. ഇവിടെ തന്നെ ഒരു മഹാന്റെ ചരിത്രം കേട്ടു. ഒരുപാട് ആൾക്കാർ സഫിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അഞ്ചരക്കണ്ടി ഉസ്താദിന് എന്തോ കൊടുക്ക് നീ CM വലിയുള്ള പറഞ്ഞു വിട്ടു. ഒരാൾ തട്ടിപ്പറിച്ച് കുടിച്ചു ബർക്കത്തിന് വേണ്ടി. അഞ്ചരക്കണ്ടി ഉസ്താദിന് കൊടുക്കാൻ വേണ്ടി മഹാനവർ കൊടുത്തു വിട്ടു. ബർക്കത്ത് കിട്ടാൻ വേണ്ടി വേറെ ആളെ തട്ടിപ്പറിച്ച് കുടിച്ചു. അപ്പൊ ഖിദ്മത്തിന്റെ കാൾ മഹത്വമാണ് ഖിദ്മത്തിലുള്ള അദബ് എന്നുള്ളത്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇനി വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു വിഷയമുണ്ട്. അദബിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. ഒരാൾ അദബിൽ അദബ് കൊണ്ട് ഒരാൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ അവനെ അള്ളാഹു ശിക്ഷിക്കുക സുന്നത്തുകളെ തടയപ്പെട്ടുകൊണ്ടായിരിക്കും. കൂടുതൽ സുന്നത്തുകൾ സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ അവനക്ക് ചെയ്യാൻ സാധിക്കൂല. വളരെ വിഷയമാണത്. അദബിൽ ഒരാൾ വീഴ്ച വരുത്തിയാൽ കൂടുതൽ സുന്നത്തുകൾ അവനക്ക് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അതിനെ തടഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ശിക്ഷിക്കും. ഇനി സുന്നത്തുകളെ ഒരാൾ ഉപേക്ഷിച്ചാൽ എന്ത് സംഭവിക്കും? പിന്നെ ക്രമേണ ഫർളുകളെ ഉപേക്ഷിക്കുക എന്നുള്ളൊരു കാര്യം കൊണ്ട് അള്ളാഹുവിനെ ശിക്ഷിക്കും. ഫർളുകളെയാണ് ഒരാൾ ഉപേക്ഷിച്ചുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ മാരിഫത്ത് തന്നെ അവന് തടയപ്പെടുമെന്ന് മഹാനവർ പറയാണ്. അള്ളാഹുവിൻ്റെ മാരിഫത്ത് തടയപ്പെടാനുള്ളൊരു വിഷയം ഫർളുകൾ ഉപേക്ഷിക്കുക. ഫർളുകൾ ഉപേക്ഷിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് സുന്നത്തല്ലേ എന്ന് കരുതി പല കാര്യങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളത്. ആ സുന്നത്ത് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു അദാബായിട്ട് പറയാണ്, സുന്നത്ത് ഉപേക്ഷിക്കുക എന്നുള്ള കാര്യം കൊണ്ട് അള്ളാഹുവിനെ ശിക്ഷിക്കും എന്നുള്ളത്. അതിനുള്ളൊരു കാര്യം പറഞ്ഞത് അദബിന്റെ വിഷയത്തിൽ ഒരാൾ വീഴ്ച വരുത്തുക എന്നുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി പറയാം. മഹാനായ ഇബ്നു അതാഉല്ലാഹി സക്കന്ദരി റളിയല്ലാഹു അൻഹു പറയാണ്, മനുഷ്യന്മാരുടെ നഫ്സ് മജ്ബൂലത്തുൻ അലാ സൂഇൽ, നമ്മുടെയൊക്കെ നഫ്സ് അദബ് കേടിനാൽ ഊട്ടപ്പെട്ട പ്രകൃതിയിലാണെന്ന്. ഓരോ മനുഷ്യന്റെയും പ്രകൃതി തന്നെ അദബ് കേടിൽ ഊട്ടപ്പെട്ടതാണ്.
അപ്പൊ നമ്മളൊക്കെ പണ്ട് പണ്ടേ അത് എന്നാരും കരുതുന്നു, നമ്മൾ മനുഷ്യനാണോ, സാധാരണ മനുഷ്യരാണോ നമ്മൾ? നമ്മുടെ പ്രകൃതി തന്നെ അദബ് കേടിലായി ആ ഒരു പ്രകൃതിയിലാണ് നമ്മുടെ നഫ്സുകളൊക്കെ. എന്നാൽ അള്ളാഹുവിൻ്റെ അടിമകൾ അദബിനെ പതിവാക്കൽ കൊണ്ട് കൽപ്പിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നഫ്സ് എപ്പോഴും അതിൻ്റെ പ്രകൃതിക്കനുസരിച്ച് അദബ് കേടിലായി എല്ലാ കാലഘട്ടത്തിലും സമയത്തും ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഒരുപാട് പോരാടിക്കൊണ്ട് ആ അദബ് കേടായ നഫ്സിനെ അദബ് കേടിലേക്ക് ക്ഷണിക്കേണ്ടവനാണ് ഓരോ അബ്ദും എന്ന് പ്രത്യേകം നമ്മെ ഉണർത്തുകയാണ്. എന്നിട്ട് പറയാണ്, ആരെങ്കിലും സ്വന്തം നഫ്സിനോടൊരു പോരാട്ടത്തിന് തയ്യാറാവുന്നില്ലെങ്കിൽ അവൻ നഫ്സിനെല്ലാ നിലയിലും അഴിച്ചുവിട്ടവനാണ്. അവൻ്റെ സ്വന്തം നഫ്സിനെ പരിപാലിക്കുന്നതിന് തൊട്ട് അശ്രദ്ധനാണ്. അവൻ ആ രീതിയിൽ അശ്രദ്ധയിൽ മുന്നോട്ട് പോകുമ്പോഴെല്ലാം അവൻ ആ നഫ്സിന്റെ ശരീക്കാണെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ആന നഫ്സഹു അലാ ഹവാഹ, ആരെങ്കിലും സ്വന്തം നഫ്സിനെ സഹായിച്ചാൽ ആ നഫ്സിൻ്റെതായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി. നമ്മുടെ നഫ്സിന് സ്വന്തം ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ പലപ്പോഴും നോക്കിയാൽ സ്വന്തം ആഗ്രഹിക്കുന്നതേ ചെയ്യാറുള്ളൂ. സ്വന്തം അഭിപ്രായങ്ങളെ അല്ലെങ്കിൽ സ്വന്തത്തിനോടുള്ള അമിതമായ ഒരു ഇഷ്ടവും, സ്വന്തം അഭിപ്രായമാണെങ്കിലും സ്വന്തം ആൾക്കാരാണെങ്കിലും സ്വന്തം വസ്തുക്കളാണെങ്കിലും സ്വന്തത്തിനോടുള്ള ഒരുപാട് പ്രത്യേകമായ ഇഷ്ടവും ആഗ്രഹവും മനുഷ്യനെ നശിപ്പിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറമാണ് കാര്യങ്ങളെങ്കിൽ സ്വന്തത്തെ പൊളിച്ചു കളഞ്ഞ് മാറ്റിവെച്ചുകൊണ്ട് അത് ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് നീങ്ങാനും തയ്യാറാവുകയാണ് നമ്മൾ ഓരോരുത്തരും വേണ്ടത്. അപ്പൊ സ്വന്തം നഫ്സിന്റെ ഹവ എന്ന് പറഞ്ഞാൽ ഇന്ന നഫ്സല അമ്മാറത്തും ബിസു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നമ്മുടെ നഫ്സ് എപ്പോഴും ആഗ്രഹിക്കുക സുആയ ചീത്തയായ കാര്യങ്ങളോടായിരിക്കുന്നു. അപ്പൊ അതിൻ്റെ ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇച്ഛക്കനുസരിച്ച് നമ്മുടെ നഫ്സിനെ ഒരാൾ സഹായിക്കുകയാണെങ്കിൽ ഫഖദ് അശ്റക ഫീ ഖത്ലി നഫ്സിഹി, അവൻ അവൻ്റെ സ്വന്തത്തെ കൊല്ലാൻ വേണ്ടി അവൻ പങ്കാളിയായവനെന്ന. അപ്പൊ നമ്മുടെ സ്വന്തത്തിന്റെ കൊലയാളി നമ്മളാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ സ്വന്തത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ നീങ്ങുകയാണെങ്കിൽ, കാരണം ഉബൂദിയത്ത് എന്നുള്ളത് മുലാസമത്തുൽ അദബിനെ മുറുകെ പിടിക്കലാണ് ഉബൂദിയത്ത്, അടിമത്തം എന്നുള്ളത്. നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണെങ്കിൽ ആ ഒരു അടിമത്തം നമ്മിൽ വേണം. മഹാന്മാർ പറയുന്നു, അടിമത്തം എന്നത് മുലാസമത്തുൽ അദബാണ്, അദബിനെ മുറുകെ പിടിക്കലാണ്. എന്നാൽ വഴികേട് തുകയാൻ എന്ന് പറഞ്ഞാൽ അത് സൂഉൽ അദബാണ്, അദബ് കേടാണ്. അപ്പൊ വഴികേട് നമ്മൾ പറയും, കള്ളു കുടിക്കുക, ഒരുപാട് തിന്മകൾ ചെയ്യുന്നത് വഴികേടാണ്. പക്ഷെ ഒരുപാട് നന്മ ചെയ്യുന്നവൻ അദബില്ലെങ്കിൽ അവനും വഴി പിഴച്ചവനാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണോ? ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അദബ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട നിദാനം. ആ രണ്ടായത്തെല്ലാവരും ഒന്ന് ഓർക്കുക. ഒന്ന്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളിലേക്ക് എന്ത് കൊണ്ടുവന്നുവോ അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെ നിരോധിച്ച കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കുക. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇഷ്ടം, തീരുമാനം, അതിലപ്പുറം നമുക്ക് നമ്മുടേതായ ഒരു ഇഷ്ടവുമില്ല, നമ്മുടേതായ ഒരു വെറുപ്പുമില്ല. എല്ലാം അള്ളാഹുവിന് വേണ്ടി. അതാണ് നമ്മുടെ വിജയവും, അതാണ് നമ്മുടെ ഈമാൻ. അള്ളാഹു തആല യഥാർത്ഥ അദബുള്ള അവൻ ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.